അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് മക്കൾക്ക് സുഖമാണ്. നാട്ടിൽ നല്ല പെരുമഴ. ഞാൻ ഷോർട്ട് വീഡിയോ ഇടാൻ കാരണമെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് ഗുണ്ടയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്നു. എൻ്റെ ഇക്കാക്ക് ഇവിടെ മൂക്കിൻ്റെ ഇവിടെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഈ ഇവിടെ ഇരിക്കുന്ന എല്ല് ഇത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് രണ്ടാമത് നല്ല രീതിയിൽ സർജറി ചെയ്ത് ബോധമൊന്നും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഇക്കൻ്റെ മൂക്കിൻ്റെ ആ ഇത് പോയോണ്ടാണ് അവിടെ ഒരു അടയാളം തോന്നുന്നത്. അല്ലാതെ അടിയും വെട്ടും കുത്തും ഒന്നുമല്ല, പിന്നെ ക്രിമിനലും ഒന്നുമല്ല, ഒരു പാവപ്പെട്ടൊരു മനുഷ്യനാണ്. നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ അറിയാം. പിന്നെ ഒരാളെ മുഖം കണ്ടിട്ട് തീരുമാനിക്കാനാണ് എന്നുണ്ടെങ്കിൽ ആരും തീരുമാനിക്കണ്ട. പിന്നെ ഇക്കാക്ക് അലർജി ഉള്ള ആളാണ്. ഇപ്പം കണ്ണിൻ്റെ കൃഷ്ണമണി കഴിഞ്ഞിട്ട് ഈ വെള്ള ഭാഗം ചുമന്ന് കിടക്കും, ഭയങ്കര തുമ്മലാണ് ഈ മഴയൊക്കെ പിടിക്കുമ്പോൾ അല്ലേ. പിന്നെന്താണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴീ എന്ത് വന്നാലും ഞാൻ സഹിച്ചോളാം, എൻ്റെ ഭർത്താവല്ലേ. അൽഹംദുലില്ലാ, നമ്മളിന്ന് ജീവിതം തുടങ്ങിയിട്ട് ഒരാഴ്ച ആയി. എല്ലാവരെയും കുത്തുവാക്കുകളും കാര്യങ്ങളും കേട്ട്. പിന്നെ വേറൊരു കാര്യം, ഇന്നൊരു ലോങ് വീഡിയോ വരും. അതിൽ നിങ്ങൾ സജഷൻ ചെയ്യണം. എന്താണ് നിങ്ങൾ പറയണം ഞാൻ എന്ത് ചെയ്യണം എന്ന്. കാരണം മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്നത് എൻ്റെ മകളാണ്. ഇവള് ഈ ഒരുത്തി എന്നെക്കുറിച്ച് ചെയ്യുന്നത്, അവള് മസ്റൂറ ഫാത്തിമ മസ്റൂറ ഫാത്തിമ മസ്റൂറ ഫാത്തിമ എന്നൊക്കെ പറയണേ. എന്തൊരു കിട്ടാനാണടി നിനക്ക്? നിനക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ തുടങ്ങിയത്. പിന്നെ ബാക്കി ക്ലാരിഫിക്കേഷനുമായിട്ടൊക്കെ ഞാൻ വരുന്നുണ്ട്. പക്ഷെ നിനക്കുള്ള മറുപടിയല്ല, അതായത് രാവിലെ ചൂടപ്പം നിനക്കുള്ള മറുപടിയല്ല, എനിക്ക് വേറെ ചാനലിന് കൊടുക്കേണ്ടിയുള്ള റിപ്ലൈ ആണ്. കാരണം എന്ന് വെച്ചാൽ വെക്കുമ്പം മോളെ ഫോട്ടോ വെക്കരുത് ആരും. കാരണം എന്ന് വെച്ചാൽ മോക്ക് സ്കൂളിൽ പഠിക്കേണ്ടി, നമ്മളെ ചാനൽ ഓൾറെഡി അറിയാം എല്ലാവർക്കും. പക്ഷേ മോളെ പേര് വെക്കരുത്, മോളെ പേരും വെക്കരുത്. പറഞ്ഞോ മസ്റൂറ ഫാത്തിമ ചാനൽ എന്ന് പറഞ്ഞോ, പക്ഷെ മോളെ പേര് വെക്കരുത്. അത് ഞാൻ ലീഗലി മുന്നോട്ട് പോകും. പിന്നെ ഇപ്പം ലീഗലി 2 കേസ് ഇവിടെ ഓൾറെഡി കിടപ്പുണ്ട്. അപ്പം ഈ കേസ് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ച് ക്ഷമയോടുകൂടി ഇരുന്നാലേ പറ്റുള്ളൂ. ഇൻഷാ അള്ളാ ഈ ഒരാഴ്ച ഒരു കേസിൻ്റെ വിധി വരുന്നുണ്ട്. അപ്പോഴെന്തായാലും നമ്മൾ ഇന്ന് തിങ്കളാഴ്ചയല്ലേ, നമ്മൾ വെയിറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ വരും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മോള ഇതിനകത്ത് ഉൾപ്പെടുത്തരുത്. പിന്നെ എൻ്റെ ഇക്ക എന്താണെന്ന് എനിക്കറിയാം, ഞാൻ നോക്കിക്കൊണ്ട് ഇക്കായ കേട്ടോ. ഇക്കാൻ്റെ മുഖമല്ല, നല്ലൊരു മനസ്സുണ്ട് എന്നെ മക്കളെ സ്നേഹിക്കാനും. മിച്ചുമോനൊരു ഉപ്പാനെ കിട്ടി. ഉറങ്ങുന്നത് തന്നെ നിങ്ങൾ കാണണം. ഊണിലും ഉറക്കത്തിൽ വാപ്പച്ചിയെ വാപ്പച്ചി ഉമ്മച്ചി പോണെങ്കിൽ പിന്നോട്ട് പൊയ്ക്കോ, ഞാൻ വാപ്പച്ചീൻ്റെ കൂടെ തന്നെ നിൽക്കുക എന്നൊക്കെയാണ് പറയണത്. അള്ളാഹു നിലനിർത്തി തരട്ടെ. കുറ്റങ്ങൾ കണ്ടുപിടിക്കാതാ ഒന്ന് മനുഷ്യനെ ചേർത്ത് പിടിക്കുക. നിങ്ങൾക്ക് ആർക്കും കുറ്റവും കുറവും ഇല്ലേ മക്കളെ? ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.